Hi dear students, welcome to Future Plus Academy. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് 2 marks questions, short and very short answer questions discuss ചെയ്യുന്ന ഒരു സെക്ഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, അതായത് നിങ്ങളുടെ മാർക്കിംഗ് സ്കീം, അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏപ്രിലിൽ എക്സാം എഴുതാൻ പോകുന്ന, NIOS exam എഴുതാൻ വേണ്ടി പോകുന്ന മക്കളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാറ്റം വന്നു എന്ന് ഞാനൊരു വീഡിയോ അല്ലെ നിങ്ങളുടെ നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചാനലിൽ പോയിട്ട് ആ വീഡിയോ എന്ത് ചെയ്യണം, കാണണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് ചേഞ്ചസ് വന്നിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യനിൽ മാറ്റം വന്നത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് 2 മാർക്സിന്റെ വെരി ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസിനെ കുറിച്ചാണ്. അപ്പൊ 10 ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ എങ്ങനെയാണ് ഒരു very short answer question നിങ്ങൾ എഴുതേണ്ടതെന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ വീഡിയോയിലൂടെ കിട്ടും. അപ്പൊ നമുക്ക് ടൈം ഒന്നും കളയാനില്ല, നമുക്ക് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. First question, when a ball falls from a height, its momentum increases. What cause increase in its momentum? Question മനസ്സിലായോ? അതായത് ഒരു ഹൈറ്റിൽ നിന്നും ഉയരത്തിൽ നിന്നും ഒരു ബോൾ താഴോട്ട് വീഴുന്ന സമയത്ത് അതിന്റെ മൊമെന്റം എന്ത് ചെയ്യുന്നുണ്ട്, ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. What causes increase in momentum? ആ മൊമെന്റത്തിൽ ഇൻക്രീസ് വരാനുള്ള കാരണം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഒരു ബോൾ എന്താണ് നല്ല ഹൈറ്റിൽ നിന്നും ഇങ്ങോട്ട് താഴോട്ട് വീഴുകയാണ്. ആ വീഴുന്ന സമയത്ത് എന്താണ് ഇൻക്രീസ് ചെയ്യുന്നത്? മൊമെന്റം ആണല്ലേ ഇൻക്രീസ് ചെയ്യുന്നത്. എന്തായിരുന്നു മൊമെന്റം എന്ന് പറഞ്ഞത്? മൊമെന്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊമെന്റം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? മൊമെന്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊമെന്റം എന്ന് പറയുന്നത് product of mass and velocity അല്ലേ, നമ്മൾ പഠിച്ച കാര്യമാണ്. അതായത് m into v, product of mass into velocity ആണ് എന്ത് മൊമെന്റം എന്ന് പറയുന്നത്. അപ്പൊ ഒരു ബോള് എന്താണ് താഴോട്ട്, ഹൈറ്റിൽ നിന്നും താഴോട്ട് വരുന്ന സമയത്ത് അപ്പൊ അതിന്റെ മോഷൻ എങ്ങനെയാണ്, താഴോട്ടല്ലേ? അപ്പം ആ മോഷന്റെ ഡയറക്ഷനിൽ ആര് ആക്ട് ചെയ്യുന്നുണ്ട്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആ ഒബ്ജക്റ്റിന്റെ മുകളിൽ, അതായത് ആ ബോളിന്റെ മുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിന്റെ വെലോസിറ്റി എന്ത് ചെയ്യും, ഇൻക്രീസ് ചെയ്യും. മാസ് കോൺസ്റ്റന്റ് ആണല്ലോ. അപ്പൊ ഈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൊണ്ട് എന്ത് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, അവിടെ വെലോസിറ്റി ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. So momentum of the falling ball increases because gravitational force act on it in the direction of its motion, hence velocity increases. കാരണം അത് മൂവ് ചെയ്യുന്ന അതേ ഡയറക്ഷനിൽ തന്നെയാണ് ആ ബോഡിയുടെ മുകളിൽ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത്, അതുകൊണ്ട് അവിടെ വെലോസിറ്റി കൂടും. അപ്പം ഇതാണ് അതിന്റെ റീസൺ എന്ന് പറയുന്നത്. അപ്പം മൊമെന്റം കൂടാനുള്ള കാരണം എന്താണ്? അതിന്റെ മുകളിൽ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ടല്ലേ, അപ്പൊ അതുകൊണ്ട് എന്ത് കൂടും, വെലോസിറ്റി ഇൻക്രീസ് ചെയ്യും. വെലോസിറ്റിക്ക് മാറ്റം വന്നു കഴിഞ്ഞാൽ എന്തിലും മാറ്റം വരും, മൊമെന്റം പിക്കും മാറ്റം വരും അല്ലേ, കാരണം m into V ആണ്, മാസ് കോൺസ്റ്റന്റ് ആണ് അല്ലേ. അപ്പം വെലോസിറ്റി മാറിക്കഴിഞ്ഞാൽ മൊമെന്റത്തിലും ചേഞ്ച് സംഭവിക്കും. ഇതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഇത്രയും കാര്യങ്ങൾ അവിടെ എഴുതിയാൽ മതി, 2 മാർക്സ് ക്വസ്റ്റ്യൻ ആണ്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what is the difference between force of cohesion and force of adhesion?
അപ്പൊ ഫോഴ്സ് ഓഫ് കൊഹീഷനും ഫോഴ്സ് ഓഫ് അഡിഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Force of attraction between molecules of same substance is called force of cohesion. അപ്പൊ ഫോഴ്സ് ഓഫ് കൊഹീഷൻ അല്ലെങ്കിൽ കൊഹസീവ് ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരേ സബ്സ്റ്റൻസിന്റെ മോളിക്യൂൾസിനിടയിൽ ഉണ്ടാകുന്ന ഫോഴ്സ് ഓഫ് അട്രാക്ഷനെയാണ് നമ്മൾ ഫോഴ്സ് ഓഫ് കൊഹീഷൻ എന്ന് പറയാം. സെയിം സബ്സ്റ്റൻസ് ആയിരിക്കും അതിലുള്ള മോളിക്യൂൾസിന്റെ ഇടയ്ക്ക് ഉണ്ടാകുന്ന. ഓക്കെ, എന്നാൽ അഡിസീവ് ഫോഴ്സ് അല്ലെങ്കിൽ ഫോഴ്സ് ഓഫ് അഡിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is the force of attraction between molecules of different substance. രണ്ട് വ്യത്യസ്തമായ സബ്സ്റ്റൻസുകളുടെ മോളിക്യൂളുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഫോഴ്സ് ഓഫ് അട്രാക്ഷനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ഫോഴ്സ് ഓഫ് അഡിഷൻ എന്ന് പറയാ. എന്താണ് ഫോഴ്സ് ഓഫ് അഡിഷൻ എന്ന് പറയാ? അപ്പൊ ഡിഫറൻസ് എന്താന്ന് മനസ്സിലാക്കിയല്ലോ. കൊഹസീവ് ഫോഴ്സിൽ സെയിം സബ്സ്റ്റൻസ് ആണ്. ഓക്കെ, എന്നാൽ അഡിസീവ് ഫോഴ്സ് എങ്ങനെയാണ്? രണ്ട് ഡിഫറെന്റ് സബ്സ്റ്റൻസുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആണ്. So this is the difference between force of cohesion and force of adhesion. Okay, ഇനി third question, state zeroth law of thermodynamics. How many joules of work is equivalent to 1 calorie of heat? നമുക്കറിയാം തെർമോഡൈനാമിക്സ് അല്ലേ? തെർമോഡൈനാമിക്സിൽ മൂന്ന് ലോസ് ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഫസ്റ്റ് ഉണ്ട് zeroth law, first and second. ഇവിടെ നമ്മളോട് സ്റ്റേറ്റ് ചെയ്യാൻ പറഞ്ഞത് ഏതാണ്? സീറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സ് ആണ്. Then അടുത്ത അത് തന്നെ ഒരു പാട്ടും കൂടെ ഉണ്ട്, how many joules of work is equal to 1 calorie of heat. അപ്പം എത്ര ജൂൾസ് ആണ് അല്ലെ എന്ന് ഒരു 1 കലോറി ഹീറ്റിന് ഈക്വൽ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പൊ സീറോത്ത് ലോ ഫസ്റ്റ് നിങ്ങൾ സ്റ്റേറ്റ് ചെയ്യുക. എന്താ സീറോത്ത് ലോ പറയുന്നത്? നിങ്ങളുടെ കയ്യിൽ മൂന്ന് സിസ്റ്റം ഉണ്ട്, എ ബി സി എന്ന് പറയുന്ന മൂന്ന് സിസ്റ്റങ്ങളുണ്ട്. ഓക്കെ, ഈ എ എന്ന് പറയുന്ന സിസ്റ്റം സി എന്ന് പറയുന്ന സിസ്റ്റവുമായിട്ട് തെർമൽ ഇക്വിലിബ്രിയത്തിലാണ്. ബി എന്ന് പറയുന്ന സിസ്റ്റം സി ആയിട്ട് എന്താണ്? തെർമൽ ഇക്വിലിബ്രിയത്തിലാണെങ്കിൽ എയും ബിയും എന്താണ്? തെർമൽ ഇക്വിലിബ്രിയത്തിലായിരിക്കും. If two bodies or system A and B are separately in thermal equilibrium with third body C, then A and B are in thermal equilibrium with each other. മനസ്സിലായോ? മൂന്ന് ബോഡികളുണ്ട്. എ എന്ന് പറയുന്നത് സി ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് തെർമൽ ഇക്വിലിബ്രിയത്തിലാണ്. ബി എന്ന് പറയുന്നത് സി ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് തെർമൽ ഇക്വിലിബ്രിയത്തിലാണെങ്കിൽ എയും ബിയും എന്തായിരിക്കും? തെർമൽ ഇക്വിലിബ്രിയത്തിലായിരിക്കും. എന്നാണ് സീറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സ് എന്ന് പറയുന്നത്. ഇനി 1 കലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ജൂളാന്നറിയോ? 4.18 ജൂൾ ആണ്. So 1 calorie is equal to 4.18 joule. ഇതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇങ്ങനെയാണ്. അപ്പൊ എന്താണോ ചോദിച്ചിട്ടുള്ളത് അത് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി? അവിടെ എഴുതിയാൽ മതി. Okay, and fourth question, state two reasons which were pointed out by Laplace for his correction to the formula for velocity of sound in air given by Newton. Newton അതായത് സൗണ്ടിന്റെ എയറിലുള്ള സൗണ്ടിന്റെ വെലോസിറ്റിയുടെ ഇക്വേഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? ന്യൂട്ടന്റെ ഇക്വേഷൻ പ്രകാരം എങ്ങനെയായിരുന്നു? Velocity v is equal to root of P by rho ആയിരുന്നു അല്ലെ? പി ബൈ റോ എന്നായിരുന്നു. അവിടെ ന്യൂട്ടൺ എന്താണ് പറഞ്ഞത്? ഐസോതെർമൽ പ്രോസസ്സിലാണ് ഇത് നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിൽ കുറച്ച് കറക്ഷൻ ഉണ്ടെന്നൊക്കെ നമ്മൾ അവിടെ പഠിച്ച കാര്യമാണ് അല്ലെ? അപ്പൊ ലാപ്ലേസ് അതിന് കറക്ഷൻ കൊണ്ടുവന്നു. ഏത് രണ്ട് റീസൺസ് കൊണ്ടാണ് ആ ഫോർമുലയ്ക്ക്, അതായത് ന്യൂട്ടൺ കാണിച്ചു തന്നിട്ടുള്ള അല്ലെങ്കിൽ ന്യൂട്ടൺ തന്നിട്ടുള്ള ഫോർമുല, ന്യൂട്ടന്റെ ഫോർമുല തെറ്റാണ്, അവിടെ ഒരു കറക്ഷൻ വേണമെന്ന് ഏത് രണ്ട് സ്റ്റേറ്റ്മെന്റ് കൊണ്ടാണ് പ്രൂവ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുള്ളത്. കാരണം ലാപ്ലേസിന്റെ ഫോർമുല ഏതാന്ന് ഓർമ്മയുണ്ടായിരുന്നോ? ലാപ്ലേസിന്റെ ഫോർമുല എന്താണ്? Velocity v is equal to gamma P divided by rho അല്ലെ? ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അല്ലെ? അതിലെ സ്പെസിഫിക് കപ്പാസിറ്റിയുടെ റേഷ്യോ ആയിരുന്നു എന്ന് പറയുന്നത് ഗാമ എന്ന് പറയുന്നത്. അപ്പം അതെന്തായിരുന്നു? അഡിയബാറ്റിക് പ്രോസസ്സിലാണ് നടന്നത്. അതുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് എന്താ കിട്ടിയത്, എക്സ്പെരിമെന്റൽ വാല്യൂ തിയറട്ടിക്കൽ നമുക്ക് കിട്ടിയിട്ടുള്ള വാല്യൂ എന്താണ് സെയിം ആണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ രണ്ട് റീസൺസ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതൊക്കെയാ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയർ എന്ന് പറയുന്ന ഒരു ബാഡ് കണ്ടക്ടർ ഓഫ് ഹീറ്റ് ആണ്. ഹീറ്റിന്റെ ബാഡ് കണ്ടക്ടർ ആണ് എയർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ കംപ്രഷനും റെയർഫ്രാക്ഷനും നടക്കുന്നത് ഭയങ്കര റാപ്പിഡ് ആയിട്ട് പെട്ടെന്ന് തന്നെ നടക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ കംപ്രഷൻ നടക്കുന്ന സമയത്ത് എന്താണ് നമ്മുടെ ഹീറ്റിനെ പുറത്തേക്കും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, പുറത്തേക്ക് ഫ്ലോ ചെയ്ത് പോകാൻ പറ്റില്ല. അതുപോലെ റെയർഫ്രാക്ഷൻ നടക്കുന്ന സമയത്ത് ഹീറ്റിനകത്തേക്കും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഫ്ലോ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത്രയും റാപ്പിഡ് ആയിട്ട് നടക്കുന്നതുകൊണ്ട് ഹീറ്റിന്റെ എക്സ്ചേഞ്ച് നടക്കൂല. മനസ്സിലായോ? അപ്പൊ രണ്ട് റീസൺസ് ആണ്. ഒന്നെന്ന് പറയുന്നത് എന്താണ്? എയർ ഒരു ബാഡ് കണ്ടക്ടർ ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കംപ്രഷനും റെയർഫ്രാക്ഷനും ഉണ്ടല്ലോ. ഈ കംപ്രഷനും റെയർഫ്രാക്ഷനും നടക്കുന്നത് എങ്ങനെയാണ്? റാപ്പിഡ് ആയിട്ടാണ്, പെട്ടെന്ന് നടക്കുന്നുണ്ട്. കാരണം അതിന് ഹീറ്റിന് ഫ്ലോ, അതായത് അങ്ങോട്ടും ഔട്ടായി ഇന്നിലേക്ക് ഫ്ലോ ചെയ്യാനുള്ള സമയം അവിടെ ഇല്ല. അത്രയും റാപ്പിഡ് ആയിട്ടാണ് നടക്കുന്നത്. ഈ രണ്ട് റീസൺ ആണ് തന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ്. അപ്പൊ സ്റ്റേറ്റ് ടു റീസൺസ്. അപ്പൊ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഈ റീസൺസ് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പം ആ രണ്ട് റീസൺസ് സ്റ്റേറ്റ് ചെയ്താൽ മതി. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് how will an electric dipole behave when placed in a non uniform electric field? ഒരു electric dipole non uniform electric ഫീൽഡിൽ കൊണ്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ അത് ബിഹേവ് ചെയ്യുന്ന ചോദിച്ചിട്ടുള്ളത്. നമ്മൾ ഇലക്ട്രിക് ഡൈപോൾ എന്താന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോ അറിയാത്തവരുണ്ടെങ്കിൽ ഇലക്ട്രിക് ഡൈപോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവും നെഗറ്റീവും രണ്ട് ഈക്വൽ മാഗ്നിറ്റ്യൂഡ് ഉള്ള ഓപ്പോസിറ്റ് ചാർജുകൾ ഒരു അല്ലെ ഒരു പെർട്ടിക്കുലർ ഡിസ്റ്റൻസിൽ സെപ്പറേറ്റ് ചെയ്യുന്ന സിസ്റ്റത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞ ഇലക്ട്രിക് ഡൈപോൾ എന്ന് പറഞ്ഞ അല്ലേ. Plus and minus separated by a distance 2a. ഇതല്ലേ നമ്മുടെ ഇലക്ട്രിക് ഡൈപോൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇലക്ട്രിക് ഡൈപോള് ഒരു നോൺ യൂണിഫോം ഇലക്ട്രിക് ഫീൽഡിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചത്.
അപ്പൊ നമ്മൾ യൂണിഫോം ഇലക്ട്രിക് ഫീൽഡിലെ കേസിലെ ഇക്വേഷൻസ് ഒക്കെ പഠിച്ചതാ അല്ലെ? അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, അതായത് ഇലക്ട്രിക് ഡൈപോള് ഒരു യൂണിഫോം ഇലക്ട്രിക് ഫീൽഡിലും ഒരു നോൺ യൂണിഫോം ഇലക്ട്രിക് ഫീൽഡിലും കൊണ്ടുവച്ചു കഴിഞ്ഞാൽ അതിന്റെ ടോർക്ക് എന്ത് ചെയ്യും? അതൊരു ടോർക്ക് എക്സ്പീരിയൻസ് ചെയ്യും. അപ്പൊ രണ്ട് കേസിലും യൂണിഫോമിലായിക്കോട്ടെ നോൺ യൂണിഫോം ഫീൽഡിലായിക്കോട്ടെ നമ്മൾ ഇലക്ട്രിക് ഡൈപോൾ കൊണ്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് എന്ത് എക്സ്പീരിയൻസ് ചെയ്യും? ടോർക്ക് എക്സ്പീരിയൻസ് ചെയ്യും. എന്നാൽ ഒരു നോൺ യൂണിഫോം ഇലക്ട്രിക് ഫീൽഡിൽ ഒരു ഇലക്ട്രിക് ഡൈപോൾ കൊണ്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ടോർക്ക് മാത്രമല്ല എക്സ്പീരിയൻസ് ചെയ്യുക, അവിടെ എന്തും കൂടെ എക്സ്പീരിയൻസ് ചെയ്യും? ഒരു നെറ്റ് ഫോഴ്സും കൂടെ എക്സ്പീരിയൻസ് ചെയ്യും. ഓക്കെ, അപ്പൊ നോൺ യൂണിഫോം ഇലക്ട്രിക് ഫീൽഡിന്റെ കേസിൽ നമ്മൾ ഇലക്ട്രിക് ഡൈപോൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അതിൽ ബോഡിയുടെ മുകളിൽ ടോർക്കും എക്സ്പീരിയൻസ് ചെയ്യും, അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ടാവും? നെറ്റ് ഫോഴ്സും അതിന്റെ മുകളിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാകും. പിന്നെ അതാണ് നമ്മൾ എഴുതേണ്ടത്. എന്നാൽ യൂണിഫോം ഇലക്ട്രിക് ഫീൽഡിന്റെ കേസാണ് ചോദിക്കുന്നതെങ്കിൽ അവിടെ ടോർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, നെറ്റ് ഫോഴ്സ് എന്തായിരിക്കും? സീറോ ആയിരിക്കും. മനസ്സിലാക്കി വെക്കുക. Okay, so an electric dipole always experience a torque when placed in a uniform as well as non-uniform electric field. But in non-uniform electric field, dipole will also experience net force of attraction. Okay, അവിടെ എന്തും കൂടെ ഉണ്ട്? ഒരു നെറ്റ് ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ കൂടെ ഉണ്ട്. ഇതാണ് എന്തെന്ന് പറയുന്നത്? ഇലക്ട്രിക് ഡൈപോൾ നമ്മൾ നോൺ യൂണിഫോം ഇലക്ട്രിക് ഫീൽഡിൽ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ബിഹേവ് ചെയ്യുന്ന വിധം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ how can you convert a galvanometer into voltmeter? എങ്ങനെ നമ്മൾ ഒരു ഗാൽവനോമീറ്ററിനെ വോൾട്ട് മീറ്റർ ആയിട്ട് കൺവേർട്ട് ചെയ്യും? എന്തായിരുന്നു ഗാൽവനോമീറ്റർ, എന്തായിരുന്നു വോൾട്ട് മീറ്റർ? ഒന്ന് ഓർത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗാൽവനോമീറ്റർ എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സർക്യൂട്ടിന്റെ അകത്ത്, മനസ്സിലായോ, ഒരു സർക്യൂട്ടിന്റെ അകത്തുള്ള കറണ്ടിന്റെ പ്രസൻസ് ഡിറ്റക്ട് ചെയ്യും, കറണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ് ആണ് ഗാൽവനോമീറ്റർ. വോൾട്ട് മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്യൂട്ടിലുള്ള വോൾട്ടേജ് മെഷർ ചെയ്യുന്ന ഡിവൈസ്. അപ്പൊ ഒരു ഗാൽവനോമീറ്ററിനെ നമ്മൾ എങ്ങനെ വോൾട്ട് മീറ്റർ ആയിട്ട് കൺവേർട്ട് ചെയ്യും എന്നറിയോ? ആ ഗാൽവനോമീറ്ററിന് സീരീസ് ആയിട്ട് ഒരു ലാർജ് റെസിസ്റ്റൻസ് നമ്മൾ എന്ത് ചെയ്യുക? കണക്ട് ചെയ്യുക. അങ്ങനെയെങ്കിൽ നമുക്ക് ഗാൽവനോമീറ്ററിനെ എന്തായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും? വോൾട്ട് മീറ്റർ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. So a galvanometer can be converted into voltmeter by connecting a large resistance. അത് മറന്നു പോകാൻ പാടില്ല. ലാർജ് റെസിസ്റ്റൻസ് എങ്ങനെ കണക്ട് ചെയ്യണം? സീരീസ്. കാരണം മറന്നു പോകാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളോട് നേരെ ക്വസ്റ്റ്യൻസ് മാറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അമ്മീറ്റർ ആണ്, അതായത് ഒരു ഗാൽവനോമീറ്ററിനെ അമ്മീറ്റർ ആയിട്ടാണ് മാറ്റേണ്ടതെങ്കിൽ അവിടെ എങ്ങനെയാണെന്നറിയോ? ഒരു ഷണ്ട് റെസിസ്റ്റൻസ്, സ്മോൾ റെസിസ്റ്റൻസ് നമ്മൾ പാരലൽ ആയിട്ട് കണക്ട് ചെയ്യും. അപ്പൊ ഇവിടെ വോൾട്ട് മീറ്റർ ആയതുകൊണ്ട്, കൺവേർട്ട് ചെയ്യേണ്ടത് വോൾട്ട് മീറ്ററിലേക്ക് ആയതുകൊണ്ട് ലാർജ് റെസിസ്റ്റൻസ് ആണ്, സീരീസിലാണ്. ആ ഫിഗറും നിങ്ങൾ എന്ത് ചെയ്യണം? വരച്ചു വെക്കണം. എന്നാൽ നിങ്ങൾക്ക് 2 മാർക്സ് കിട്ടും. Okay, next question, explain Huygens principle. ഇത് ഏത് ഭാഗത്താന്ന് ഓർമ്മയുണ്ടായിരുന്നോ? നമ്മുടെ വേവ് ഫിനോമിന ഓഫ് ലൈറ്റ് എന്ന് പറയുന്ന ഭാഗത്തെ ക്വസ്റ്റ്യൻ ആണ്. Explain Huygens principle. അപ്പൊ ഹൈഗന്റെ പ്രിൻസിപ്പിൾ പ്രകാരം എന്തറിയാം നമുക്ക്? ഒരു വേവ് ഫ്രണ്ടിന്റെ, നമുക്കറിയാം വേവ് ഫ്രണ്ടിന്റെ ഓരോ പോയിന്റും എന്തായിട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്? അടുത്ത വേവ് ഫ്രണ്ടിന്റെ, അതായത് സെക്കൻഡറി വേവ് ഫ്രണ്ടിന്റെ സോഴ്സ് ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്, അല്ലെ? So according to Huygens principle, each point of the wave front in the is a source of the secondary disturbance and wavelet emanating from the point spread out in all direction with the speed of the wave. അപ്പൊ ആ വേവ് ട്രാവൽ ചെയ്യുന്ന അതേ സ്പീഡിൽ എല്ലാ ഡയറക്ഷൻസിലേക്കും എന്ത് ചെയ്യുന്നുണ്ടാവും? വേവ്സ് എമിനേറ്റ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ഒരു വേവ് ഫ്രണ്ടിന്റെ ഓരോ പോയിന്റ്സും എന്തായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്? എന്താണ് ആക്ച്വലി അടുത്ത വേവിന്റെ, അതായത് സെക്കൻഡറി വേവിന്റെ എന്താണ് അല്ലെങ്കിൽ ഡിസ്റ്റർബൻസിന്റെ സോഴ്സ് ആണ്. ഇതാണ് എന്തെന്ന് പറയുന്നത്? ഹൈഗന്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. Okay, so explain Huygens principle എന്ന് ഈ സ്റ്റേറ്റ്മെന്റ് അങ്ങ് എഴുതി വെച്ചാൽ മതി. Okay, then eighth question, what are the main four observation from the experimental study of photoelectric effect? നമ്മൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു അല്ലെ? ഒരു മെറ്റൽ സർഫസിലേക്ക് അല്ലെ ഒരു ലൈറ്റ് വന്ന് വീഴുന്ന സമയത്ത്, എന്താ ഇൻസിഡന്റ് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് ഇലക്ട്രോൺസ് എന്ത് ചെയ്തു? എസ്കേപ്പ് ചെയ്ത് പോകുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന്റെ എക്സ്പെരിമെന്റൽ സ്റ്റഡിയിൽ നിന്ന് നമുക്ക് എന്താണ് നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുള്ള മെയിൻ ഫോർ ഒബ്സർവേഷൻസ്. അപ്പൊ നാല് ഒബ്സർവേഷൻസ് എഴുതിയാൽ മതി, നാലെണ്ണേ ചോദിച്ചിട്ടുള്ളൂ, അപ്പൊ നാലെണ്ണം മാത്രം എഴുതിയാൽ മതി. അപ്പൊ ആദ്യത്തെ ഒബ്സർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, for a given frequency of incident radiation, the number of photoelectrons emitted is directly proportional to the intensity of incident radiation. അപ്പോ ഒരു മെറ്റലിന്റെ മുകളിലേക്ക്, അതായത് ഒരു ഫ്രീക്വൻസി ഉള്ള ലൈറ്റ്, ഒരു ഫിക്സ് ഫ്രീക്വൻസി ഉള്ള ഒരു ഗിവൺ ഫ്രീക്വൻസി ഉള്ള ഒരു ലൈറ്റ് വന്ന് ഇൻസിഡന്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കാം. അങ്ങനെയെങ്കിൽ അപ്പൊ ലൈറ്റ് ഇൻസിഡന്റ് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് ആര് മൂവ് ചെയ്യുന്നുണ്ടാകും? ഇലക്ട്രോൺസ് അല്ലെ, ഫോട്ടോ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുന്നുണ്ടാകും അല്ലെ? അപ്പൊ അങ്ങനെ എമിറ്റ് ചെയ്യുന്ന ഫോട്ടോ ഇലക്ട്രോൺസിന്റെ നമ്പർ എന്തിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും? വന്നു വീഴുന്ന ലൈറ്റിന്റെ ഇന്റൻസിറ്റിക്ക് പ്രൊപ്പോർഷണൽ ആയിരിക്കും. Okay, so for a given frequency of incident radiation, the number of photoelectric emitted is directly electron emitted is directly proportional to the intensity of the incident radiation. Okay, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, അപ്പൊ ഈ എമിറ്റ് ചെയ്യുന്ന ഫോട്ടോ ഇലക്ട്രോൺസ് എന്ത് ചെയ്യുന്നുണ്ട്? മൂവ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ അതിന് എന്തുണ്ടാവും? കൈനറ്റിക് എനർജി ഉണ്ടാവും. ആ കൈനറ്റിക് എനർജി, ഫോട്ടോ ഇലക്ട്രോൺസിന്റെ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് എന്തിന് പ്രൊപ്പോർഷണൽ ആണ്? ഇൻസിഡന്റ് റേഡിയേഷന്റെ ഫ്രീക്വൻസിക്ക് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. But it is independent of the intensity of the radiation. അത് മറന്നു പോകാൻ പാടില്ല. ഓക്കെ, അതായത് kinetic energy of photoelectrons is directly proportional to the frequency of the incident radiation, but it is independent of incident of the radiation അല്ലെ, intensity of the incident radiation. വന്ന് വീഴുന്ന റേഡിയേഷന്റെ ഇന്റൻസിറ്റിക്ക് എന്താണ് ഡിപ്പെൻഡഡ് അല്ല ആര്? കൈനറ്റിക് എനർജി. പക്ഷെ എന്തിന്റെ പ്രൊപ്പോർഷണൽ ആണ്? അതിന്റെ ഫ്രീക്വൻസിക്ക് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. ഇനി മൂന്നാമത്തെ ഒബ്സർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ photoelectric effect does not occur if the frequency of the incident radiation is below the threshold frequency. അപ്പൊ ത്രഷോൾഡ് ഫ്രീക്വൻസിനേക്കാൾ താഴെ വാല്യൂ ഉള്ള ഒരു ഫ്രീക്വൻസി ഉള്ള ലൈറ്റ് ആണ് വന്ന് വീഴുന്നതെങ്കിൽ അവിടെ എന്ത് നടക്കില്ല? ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ നടക്കില്ല. സോ ത്രഷോൾഡ് ഫ്രീക്വൻസിനേക്കാൾ ബിലോ ഫ്രീക്വൻസി ഉള്ള ലൈറ്റ് വന്ന് വീണ അവിടെ എന്ത് നടക്കില്ല? ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ പോസിബിൾ അല്ല. നാലാമത്തെ ഒബ്സർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ photoelectric effect is an instantaneous process. Instantaneous എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ? വന്ന് വീഴുന്ന ലൈറ്റ് വന്ന് വീഴുന്ന ആ ഇൻസ്റ്റന്റ്, ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ തന്നെ എന്ത് സംഭവിക്കുന്നുണ്ട്? ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുന്നുണ്ട്. അതായത് വന്ന് ഒരുപാട് സമയം കഴിഞ്ഞിട്ടല്ല ഇത് നടക്കുന്നത്. ആ വന്ന് വീഴുന്ന അതേ ഇൻസ്റ്റന്റിൽ തന്നെ എന്ത് നടക്കുന്നുണ്ട്? ഇലക്ട്രോൺസ് എമിറ്റ്, ഫോട്ടോ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുന്നുണ്ട്. സോ ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഇൻസ്റ്റന്റേനിയസ് പ്രോസസ് ആണ്, ഒരു ഇൻസ്റ്റന്റേനിയസ് ഫിനോമിനയാണ്. ഇപ്പൊ ഈ നാല് കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ആ നാല് കാര്യങ്ങൾ മാത്രം നമ്മൾ എന്ത് ചെയ്യുക? ലിസ്റ്റ് ഔട്ട് ചെയ്യാം. ഇനി നമുക്ക് ഒൻപതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. Okay, mention four characteristics of nuclear force. നമ്മൾ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫോഴ്സസ് പഠിച്ചിട്ടുണ്ടല്ലേ? അങ്ങനെയെങ്കിൽ ന്യൂക്ലിയർ ഫോഴ്സിന്റെ നാല് ക്യാരക്ടറിസ്റ്റിക്സ് കണ്ടോ? ചോദിച്ചിട്ടുള്ള നാലെണ്ണം മാത്രം എഴുതിയാൽ മതി. എന്താ ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? The force that bind the nucleus together അല്ലെ? ഈ ന്യൂക്ലിയോൺസിനെ പരസ്പരം എന്താണ് ഒരുമിച്ച് ബൈൻഡ് ചെയ്യിപ്പിക്കുന്ന ഫോഴ്സ് ആണ് എന്തെന്ന് പറയുന്നത്? ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് പറയുന്നത്. It is the strongest force in nature. നേച്ചറിലുള്ള ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ഫോഴ്സ് ഏതാണ്? ന്യൂക്ലിയർ ഫോഴ്സ് ആണ്. ഷോർട്ട് റേഞ്ച് ഫോഴ്സ് ആണ്. കാരണം ഇതിന്റെ എഫക്ട് എന്ന് പറയുന്നത് എന്താണ്? കുറച്ച് അതിന്റെ ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ച് എഫക്ട് കുറഞ്ഞുകൊണ്ടേയിരിക്കും. സോ ഷോർട്ട് റേഞ്ച് ഫോഴ്സ് ആണ്. Does not depend upon charge, ചാർജിനെ depend ചെയ്യുന്നില്ല. ഈ നാല് പോയിന്റ്സ് നമ്മൾ എന്ത് ചെയ്യണം? മെൻഷൻ ചെയ്യണം. ഇനി last question, if the emitter and base of the NPN transistor have same doping concentration, explain how will the collector and base current be affected. നമ്മുടെ NPN transistor ആണ്. ഓക്കെ, നമ്മുടെ NPN transistor ആണ്. NPN transistor. Okay, ഈ NPN ട്രാൻസിസ്റ്ററിലെ എമിറ്ററും ബേസും ഉണ്ടല്ലോ, നമ്മൾ ഈക്വൽ ആയിട്ടാണ് ഡോപ്പ് ചെയ്യുന്നത്. എന്തായിരുന്നു ഡോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? നമ്മളൊരു ഇൻട്രൻസിക് സെമി കണ്ടക്ടറിനെ എക്സ്ട്രൻസിക് സെമി കണ്ടക്ടർ ആയിട്ട് കൺവേർട്ട് എങ്ങനെയാണ്? ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്തിട്ടാണ് അല്ലേ? അപ്പൊ ആ ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ഡോപ്പിംഗ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ എമിറ്ററും ബേസും മൂന്ന് അല്ലെ, എമിറ്റർ, ബേസ്, കളക്ടർ അല്ലെ NPN ട്രാൻസിസ്റ്ററിന്റെ മൂന്ന് കമ്പോണന്റ്സ് ഏതൊക്കെയായിരുന്നു? Emitter, base, And collector. അപ്പൊ നമുക്കറിയാം എമിറ്റർ ഹൈലി ഡോപ്ഡ് അല്ലെ, ഡോപ്ഡ് ആണ്. ബേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈറ്റ്ലി ഡോപ്ഡ് ആണ്. ആൻഡ് കളക്ടർ എന്ന് പറഞ്ഞാൽ മോഡറേറ്റ്ലി ഡോപ്ഡ് ആയിരുന്നു അല്ലെ. അപ്പൊ NPN ട്രാൻസിസ്റ്ററിൽ ഈ എമിറ്ററും ബേസും ഒരേപോലെ ഡോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് കളക്ടർ കറണ്ടും ബേസ് കറണ്ടും സംഭവിക്കുക എന്നാ ചോദിച്ചിട്ടുള്ളത്. എന്ത് എഫക്റ്റ് ആണ് ഉണ്ടാവുക. If the base region of the transistor is doped equally to that of emitter region, അതായത് എമിറ്റർ റീജിയണും അതുപോലെ തന്നെ ബേസ് റീജിയണും എന്താണ് നമ്മൾ ഒരേപോലെയാണ് ഡോപ്പ് ചെയ്യുന്നതെങ്കിൽ. അപ്പൊ ഇവിടെ NPN ആയതുകൊണ്ട് നമുക്കറിയാം NPN transistor ആണല്ലേ. N എന്ന് പറഞ്ഞാൽ അവിടെ മെജോറിറ്റി കാരിയർ ഏതാ? ഇലക്ട്രോൺസ് ആയിരിക്കും അല്ലെ, ഇലക്ട്രോൺസ് ആയിരിക്കും. P എന്ന് പറയുമ്പോൾ P എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബേസ് ആണ്, അവിടെ ഹോൾസ് ആയിരിക്കും. അപ്പൊ രണ്ടും ഈക്വൽ ആയിട്ടാണ് ഡോപ്പ് ചെയ്യുന്നതെങ്കിൽ അവിടെ large number of electron hole recombination നടക്കും. കാരണം ഇവിടെ നിന്നുള്ള ഇലക്ട്രോൺസ് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് പിയിൽ ആരുണ്ടാവും? അവിടെ ഹോൾസ് ഉണ്ടാവും അല്ലെ. അപ്പൊ അത് രണ്ടും കമ്പൈൻ ചെയ്യുന്നു, റീകമ്പൈൻ ചെയ്യും. അപ്പം അവിടെ ലാർജ് നമ്പർ ഓഫ്, സാധാരണ ഡോപ്പിംഗ് കുറവായതുകൊണ്ട് സാധാരണ എന്തായിരിക്കും ഈ റീകോമ്പിനേഷൻ കുറവായിരിക്കും. പക്ഷേ ഇവിടെ രണ്ടും ഈക്വലി ഡോപ്പിംഗ് ആയതുകൊണ്ട് തന്നെ എന്താണ് അവിടെ ഇലക്ട്രോണിന്റെയും ഹോളിന്റെയും റീകോമ്പിനേഷൻ എന്തായിരിക്കും? ലാർജർ ആയിരിക്കും. അപ്പൊ ആ റീകോമ്പിനേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ ബേസ് കറണ്ട് എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. ബേസ് കറണ്ട് കൂടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം എന്തിലോട്ട് പോവുള്ളൂ? നമ്മുടെ കളക്ടറിലേക്ക് പോവുള്ളൂ. അപ്പൊ അവിടെ കളക്ടർ കറണ്ട് എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. ഇതാണ് സംഭവിക്കുക. അപ്പം എമിറ്ററും ബേസും എന്താണ് ഈക്വൽ ആയിട്ട് ഡോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ബേസ് കറണ്ട് കൂടും. എന്തുകൊണ്ടാ കൂടുന്നത്? അവിടെ ഇലക്ട്രോൺ ഹോൾ റീകോമ്പിനേഷൻ ഇൻക്രീസ് ചെയ്യുന്നത് കൊണ്ടാണ്. സോ ബേസ് കറണ്ട് ഇൻക്രീസ് ചെയ്യും, കളക്ടർ കറണ്ട് എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ 2 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യേണ്ടത്. ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യനിൽ ഇപ്പൊ 4 പ്രോപ്പർട്ടീസ് ആണെങ്കിൽ 4 പ്രോപ്പർട്ടീസ് മാത്രം എഴുതിയാൽ മതി. ഇവിടെ ഇപ്പം എക്സ്പ്ലനേഷൻ ചോദിച്ചു കഴിഞ്ഞപ്പോ എന്താണ് ആ എക്സ്പ്ലനേഷൻ മാത്രം നിങ്ങൾ 2 മാർക്സിന് ഒരു ഷോർട്ട് ആൻസേഴ്സ് ആയിട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഈ സെക്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി ഇതേപോലെ നിങ്ങൾക്ക് എന്ത് സെക്ഷൻസ് ഉണ്ടെന്ന് അറിയാം. നിങ്ങളുടെ 3 മാർക്സിന്റെയും 5 മാർക്സിന്റെയും ഒക്കെ സെക്ഷൻസ് ഉണ്ട്. അത് നമ്മുടെ youtube ചാനൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കാണാൻ വേണ്ടി പറ്റും. Okay, bye.